ഹലോ, അപ്പൊ നമ്മുടെ sukhamo devi latest promo വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ ത്യാഗരാജൻ ഇറങ്ങുകയാണ് കൂട്ടുകാരെ. നമ്മുടെ ചന്ദ്രമതിയുടെ സഹോദരൻ അല്ലെ, എല്ലാവരെയും പകയിലെരിച്ച് തീർക്കും എന്ന് നമ്മുടെ ചന്ദ്രമതിക്ക് നമ്മുടെ ത്യാഗരാജൻ വാക്കു കൊടുക്കും കേട്ടോ. അപ്പൊ അപ്പുറത്ത് നമ്മുടെ ചന്ദ്രോത്ത് വീട്ടുകാർ കൂടുതൽ ഭയക്കണം അല്ലെ, എന്ത് ചെയ്യാനും എന്തിനും മടിക്കാത്തൊരു ഇനമാണ് നമ്മുടെ ത്യാഗരാജൻ എന്ന് എല്ലാവരും പറയുന്നുണ്ട്. എല്ലാവരും ഒരേ സ്വരത്തിൽ പറയുന്ന ഒരു കാര്യം തന്നെയാണ് അതല്ലേ. അപ്പൊ ചന്ദ്രോത്ത് വീട്ടുകാർ ഇനി കൂടുതൽ ഭയന്നേ പറ്റൂ. അപ്പുറത്താണെങ്കിൽ രജനി ഭയങ്കര കരച്ചില്, തന്റെ അച്ഛനെ ഇനി തനിക്ക് കാണാൻ പറ്റുമോ എന്നുള്ളൊരു വേദനയിൽ എല്ലാവരും നിൽക്കുകയാണ്. നമ്മുടെ ദേവിയായാലും ശരി, നന്ദനായാലും ശരി, പ്രഭാവതി ആയാലും ശരി. അപ്പുറത്ത് നമ്മുടെ പ്രഭാവതി നമ്മുടെ ദേവിയുടെ അമ്മ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിലും നമ്മുടെ പ്രഭാവതിക്ക് ഒരു പിടിയും എത്തും പിടിയും കിട്ടുന്നില്ല. എങ്ങനെ സിദ്ധുവിനെ രക്ഷിക്കും എന്നുള്ളൊരു ചിന്തയാണ്. നമ്മൾക്ക് എല്ലാവർക്കും ആയാലും അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ. എത്ര ആശ്വാസ വാക്കുകൾ ആ സമയത്ത് കേട്ടിട്ടും കാര്യമില്ല അല്ലേ. നമ്മുടെ ദേവി പാലൊക്കെ കൊണ്ടുവന്ന് കൊടുക്കുമ്പോൾ നമ്മുടെ പ്രഭാവതി തട്ടിമറിച്ച് കളയുന്നുണ്ട്. അപ്പൊ പ്രഭാവതി ആ ഒരു പഴയ ഒരു കലിപ്പ് സ്വഭാവത്തിലേക്ക് പോകുന്ന ഒരു നിമിഷങ്ങളൊട്ട് തനിക്ക് പിടികിട്ടുന്നില്ല, തന്റെ സ്വഭാവം തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല അല്ലെ. അപ്പൊ എന്തായാലും കാത്തിരുന്ന് തന്നെ കാണുമ്പോ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.